അമ്മമാർക്ക് വിളിച്ചിട്ട് അത്ര വേണം ഇത്ര വേണമെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എവിടെ നിന്ന് പോയിട്ടാണ് പൈസ ഉണ്ടാക്കുക? അത് ആയിരം രണ്ടായിരം അല്ല, പത്തായിരം അയ്യായിരം തൊള്ള തുറന്നാൽ അത്രയാ. എവിടെ നിന്ന് പോയിട്ടാണ് ചെക്കനൊക്കെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഇവിടെ ഇല്ലാത്ത പൈസ കൊടുത്തിട്ടാണ് ഉള്ള പൈസ ഒക്കെ ഉരുക്കി പെരുക്കി പറഞ്ഞത് ബാംഗ്ലൂർ പഠിക്കാൻ പോകണം പറഞ്ഞിട്ട്. അവിടെ പോയപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് അഞ്ച് വേണം പത്ത് വേണം പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചാൽ എന്താ ചെയ്യുക? ചെക്കനെ നമ്പർ തരുമ്പോൾ കാണുമില്ല. അവർക്ക് അവിടെ ഇരുന്ന് ഓരോന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇവിടെ ബാക്കിയുള്ളവളല്ലേ തിരിഞ്ഞ എന്തോ കെട്ടി വെച്ചിട്ട് തന്ന പോലെയാ വർത്താനം. ഓ, ഈ പെണ്ണ് അർജന്റിനെ വിളിച്ചാലേ എടുക്കൂല. എടുക്കടി പെണ്ണേ, ഫോണ് വെച്ചിട്ട് അവിടെ പോയി ഇരിക്കണ അവള്. അവളെടുക്കണമൊന്നുമില്ല. ഇനിയിപ്പോൾ ആർക്കാ വിളിക്കുക? ഞാൻ സഫീഖിനൊന്ന് വിളിച്ചു നോക്കാം. അവനാവുമ്പോൾ ഉണ്ടെങ്കിൽ തരും. അവൾക്ക് വിളിച്ചത് അവനക്ക് വിളിക്കായിരുന്നു, സമയം കളഞ്ഞത്.
ഏ, ആരാ വിളിക്കുന്നു? ഉം, സെബീനത്തെയാണല്ലോ. ഹലോ.
സെഫി മോനല്ലേ? ആ മോനെ, നിന്നെ കാണണം പറഞ്ഞിട്ടിരിക്കായിരുന്നു. നീ എവിടെ? തിരക്കുണ്ടോ നിനക്കിപ്പോ അവിടെ?
ആ ഇത്താ, ഞാൻ വീട്ടിലുണ്ട്. ആ, എന്തിത്താ കാണണമെന്ന് പറഞ്ഞേ?
ഞാൻ വീട്ടിലേക്ക് വര വരണം പറഞ്ഞിട്ടിരിക്കായിരുന്നു മോനെ. മോനെ എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണം. വീട്ടിലുണ്ടാവുമോ എന്താന്ന് വെച്ചിട്ടാണ് ഒന്ന് വിളിച്ചത്. വീട്ടിലുണ്ടല്ലേ?
ആ ഇത്താ, ഞാനിന്ന് ലീവാണ്, ഞാൻ വീട്ടിലുണ്ട്. ഇന്ന് പണിയില്ലാന്ന് പറഞ്ഞിട്ട് വോയിസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിലേ. ആ, വീട്ടിലുണ്ട്. ആ ഇത്ത പറഞ്ഞു, എന്താ കാര്യം, എന്താ വിളിച്ചേ?
പിന്നെ ഞാൻ കുറച്ച് പൈസ ചോദിക്കാൻ വേണ്ടി നിനക്ക് വിളിച്ചതാടാ. എനിക്ക് ആസ്പത്രി കേസാണ്, ഭയങ്കര എന്താ പറയുക, വല്ലാത്ത ഇടങ്ങേറ്. അത് പ്രസവത്തിൻ്റെ കാര്യത്തിലാണ്. ഡോക്ടറാണെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണു. മനസ്സിന് വല്ലാത്തൊരു ഇടങ്ങേറ്. കുറച്ച് കാശ് നമ്മൾ കരുതാണ്ട് എന്ത് പറഞ്ഞിട്ടാ പോവുക? അവരുടെ കയ്യിലൊന്നുമില്ല. അതുകൊണ്ടാണ് എനിക്ക് വല്ലാത്തൊരു വിഷമം മോനെ. എനിക്ക് എങ്ങനെയെങ്കിലും നീ അത് എനിക്ക് ഞാൻ കുറച്ച് പൈസ ചോദിച്ചാൽ നീ നോക്കി നോക്ക്. അല്ലാണ്ട് എനിക്കൊരു കാര്യമില്ല. നിന്നെ വിശ്വസിച്ചിട്ടാണ് ഞാനിപ്പോൾ നിനക്ക് വിളിച്ചത്. നീയല്ലേ എന്തെങ്കിലും ഉത്താക്ക് ബുദ്ധിമുട്ടായാലും എന്തെങ്കിലുമൊക്കെ തിരുമറി ചെയ്ത് തരിക, ആ ഒരു ഉറപ്പിൽ നിനക്ക് വിളിച്ചാണ് മോനെ. ഇല്ലാന്നൊന്നും പറയല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. ആസ്പത്രി കേസായത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനൊന്നും നിന്നെ ബുദ്ധിമുട്ടിപ്പിക്കില്ല. ഉണ്ടെങ്കിൽ നീ എനിക്ക് തരാറുള്ളതല്ലേ. അതുകൊണ്ടാണ് മോനിക്ക് ഞാൻ വിളിച്ചത്.
കുറേ പേരോട് അന്വേഷിക്കുന്നു.
കുറേ പേരോട് അന്വേഷിക്കണം മോനെ, ഇപ്പോൾ ആരോടും ഇല്ല. വല്ല സ്വർണ്ണങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ ആരാ തരണം മോനെ ഇപ്പോൾ സ്വർണത്തിൻ്റെ വിലക്ക്? നമ്മളെ പിന്നെ പാവങ്ങളല്ലേ, നമ്മളെയൊക്കെ വിശ്വസിച്ചിട്ട് ആരും സ്വർണ്ണം ഊരി തരുമോ? അപ്പോൾ മോനോട് ചോദിച്ചിട്ട് തരാൻ പറഞ്ഞാൽ നമ്മളതിനുള്ള പലിശയും തരണ്ടല്ലോ. മോൻ ഞാൻ ചോദിച്ചാൽ നീ തരാറുണ്ടല്ലോ, അങ്ങനെ വിചാരിച്ചതാ. നമ്മൾ നമ്മളോട് നല്ല സ്നേഹത്തോടെ ഇരിക്കണവരുടെ അടുത്ത് സ്വർണവും കാശും ഒക്കെ ഉണ്ട്, ആരും തരില്ല. അന്നത്തെ സ്വർണത്തിൻ്റെ വില ആലോചിക്കുമ്പോൾ അവരോട് ചോദിക്കാനും നമുക്ക് പേടിയാണ്. എങ്ങനെയെങ്കിലും മോനെ കുറച്ച് പൈസ ശരിയാക്കി തായോ.
അല്ല താത്ത, ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ താത്ത ഒരു എത്ര രൂപയാ ചോദിക്കുന്നത്?
എനിക്കൊരു ഇരുപതിനായിരം ഉറുപ്പ്യ വേണം മോനെ.
ശോ, ഇരുപതിനായിരം രൂപയാ? അതല്ല താത്ത, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു. ഞാനൊരു ബൈക്കും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷമേ പിന്നെ അതിൻ്റെ ലോണ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം കയ്യിൽ പൈസ ഇല്ല. താത്തയാണെങ്കിൽ ഓപ്പറേഷൻ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ വീട്ടിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ആര് വന്ന് ചോദിച്ചാലും കൊടുക്കാറുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ല താത്ത, ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ എന്താ ചെയ്യുക?
അയ്യോ മോനെ, അങ്ങനെ പറയല്ലടാ. ഞാൻ നിന്നെ വിശ്വസിച്ചിട്ടാണ് കിട്ടുന്നുള്ളൊരു ഉറപ്പിലാണ് ഞാൻ ചോദിച്ചത്. മോനങ്ങനെ പറയല്ലേ. ഞാൻ ലോണ് വെച്ചിട്ടുണ്ടെടാ, അറുപതിനായിരത്തിൻ്റെയാണ്. അത് കിട്ടി രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടുന്നാ പറഞ്ഞത്. അത് കിട്ടിയെന്ന് പറഞ്ഞാൽ മോനക്ക് ആ പൈസ ഞാൻ തിരിച്ച് തരാം, വൈകുമൊന്നുമില്ല. അപ്പം എങ്ങനെയെങ്കിലും നോക്കി നോക്ക് മോനെ. എനിക്ക് ആസ്പത്രി ചിലവായത് കൊണ്ടാടാ. അല്ലെങ്കിൽ ഞാൻ നിന്നോട് ഇത്ര ഇതായിട്ട് നിൽക്കൂല. ലോണ് കിട്ടുമ്പോൾ മതിയെന്ന് വെച്ചിട്ടിരിക്കും. എനിക്ക് ആ ലോണ് കിട്ടുന്നതിൻ്റെ ഉള്ളിൽ എനിക്ക് പോണേ, അതുകൊണ്ടാണ്. മോൻ നോക്ക്, ഇല്ലാന്നൊന്നും പറയല്ലേ. മോനിക്കൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ തിരിച്ചാലൊക്കെ കിട്ടും. നമ്മളെ പോലെയല്ലല്ലോ, നമ്മൾ പാവങ്ങളല്ലേ മോനെ, ആര് ചോദിച്ചിട്ട് തരാനാ.
താത്തയുടെ വിഷമം കാണുമ്പോൾ എനിക്കെന്താ ചെയ്യാന്ന് അറിയുന്നില്ല. പിന്നെ താത്ത രണ്ട് ദിവസം കൊണ്ട് തരാമെന്ന് പറഞ്ഞ കാരണം ഞാൻ വേണമെങ്കിൽ എൻ്റെ മുതലാളീൻ്റെ അടുത്തൊന്ന് ചോദിച്ചു നോക്കാം. എനിക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുമ്പോൾ ഞാൻ അവിടെ പോയിട്ട് ചോദിക്കല്, എനിക്ക് തരാറുണ്ട്, ഞാൻ അതുപോലെ തിരിച്ചും കൊടുക്കാറുണ്ട്. പക്ഷെ താത്ത രണ്ട് ദിവസം കൊണ്ട് എനിക്ക് പൈസ തിരിച്ച് തരണം കേട്ടോ. കാരണം ഇത്രയൊക്കെ വലിയ എമൗണ്ട് അല്ലേ, അതുകൊണ്ട് ചോദിക്കുമ്പോൾ തിരിച്ചു കൊടുത്താലൊരു വിശ്വാസം എൻ്റെ എനിക്ക് കിട്ടുകയുള്ളൂ. ഞാൻ താത്താൻ്റെ അടുത്ത് ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഞാൻ വിവരം പറയാം. ഞാൻ മുതലാളീനോട് ചോദിച്ചിട്ടേ വിവരം പറയാം. ഇത്രയും ബുദ്ധിമുട്ടൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അതെന്തെങ്കിലുമൊക്കെ ചെയ്യാം നമുക്ക് കേട്ടോ.
ആ മോനെ, രണ്ട് ദിവസത്തിനുള്ളിൽ തിരിച്ചു തരാം. അതിൻ്റെ ഉള്ളിൽ ശരിയാവും, എനിക്ക് ശരിയാവുമെന്ന് ഉറപ്പാ പറഞ്ഞേക്കണ്. ആ മോനെ എങ്ങനെയെങ്കിലും ആളോട് പറഞ്ഞിട്ടൊന്ന് ശരിയാക്ക് മോനെ. രണ്ട് ദിവസം, രണ്ടേ രണ്ട് ദിവസം, ഈ ഒരു പേടിയും വേണ്ട. ഇത്ര തേത്താൻ വിശ്വാസമില്ല എനിക്ക്, ഇത്ര അർജൻ്റായത് കൊണ്ടാണ് മോനെ. ഉം. ചെക്കൻ്റെ അടുത്ത് കാശ് കിട്ടിയാൽ മതിയായിരുന്നു. കിട്ടിയാൽ മതിയായിരുന്നു. കിട്ടിയില്ലെങ്കിൽ തരും, തരാനൊന്നും ഇരിക്കില്ല അവൻ.
ആ, എനിക്ക് വാട്സപ്പിൽ ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു, വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അത് നീ കേട്ടില്ലേ? ഇന്നിപ്പോ സൈറ്റിലേക്ക് പോകണ്ടട്ടാ, ഇന്നവിടെ പണി ഉണ്ടാവില്ല. ഇന്ന് ആരും വന്നിട്ടില്ല, പണിക്കാരൊക്കെ ലീവാ. ആ ആ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം. ഇപ്പൊ ഞാൻ വീട്ടിലുണ്ട്. ആ അതെ അതെ. ആ ശരി. ഇത് മോളെ.
ഉം. ചായ.
ആ ആ അതെ മോളെ, ഇന്ന് മെയിൻ പണിക്കാർ ലീവാ.
ഇന്നെന്താ ലീവ്?
അതെന്തോ കല്യാണം എന്തോ ഒരു അത്യാവശ്യം ഉണ്ട് പറഞ്ഞിട്ട് പോയിരിക്കുക.
ഏ. ഉം.
അത് കാരണം ഇപ്പോ ഇപ്പൊ പണിക്കാരൊക്കെ വന്ന് തിരിച്ചു പോയി.
ഉം.
അത് പഠിക്ക് പണി അറിയാത്തവർ കൊണ്ടിട്ട് എന്ത് കാര്യം?
ഉം.
അവർക്കൊന്നും അറിയില്ല, പിന്നെ ഇരട്ടി പണിയാവും. അത് കാരണം അവര് കൊണ്ടുപോയില്ല.
ഉം.
അപ്പൊ അതിന് വോയിസ് വിളിച്ചിട്ട് ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞതാ.
ഏ.
ഉപ്പ എന്തായാലും ചായ കുടിക്കും, ഞാൻ കഴിക്കാനുള്ളത് എടുത്ത് വെക്കാം. ഇതാ മറ്റേ ഇക്കല്ലേ വരുന്നത് പണിക്കാരെ.
ആ ഷെഫീഖാണല്ലോ. ആ കേറിയിരിക്കും മോനെ. ആ നീ എന്തപ്പോ നീ നേരത്തെ വന്നിരിക്കണേ?
ഒന്നുമില്ലക്കാ, ഞാനേ വെറുതെ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയതാ.
എല്ലാം ഇന്ന് സൈറ്റിൽ പണിയില്ല.
ആ ഇല്ല ഇക്ക വോയിസ് അയച്ചിട്ടുണ്ട്.
ഞാൻ ഞാൻ വോയിസ് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടാ.
ആ ഞാൻ കേട്ടിരുന്നു ഞാൻ കേട്ടിരുന്നു വാട്സപ്പിൽ വോയിസ് ഞാൻ കേട്ടിരുന്നു. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിട്ട് വന്നതാ.
എന്തേ? എല്ലാ ഇപ്പൊ വോയിസ് അറിഞ്ഞിട്ട് നീ പിന്നെ വെറുതെ നിൽക്കണ, വെറുതെ കന്നെ കാണാൻ വന്നാണോ? മോളെ എല്ലാം ചായ എടുക്കും മോനെ കുടിക്കാൻ.
ആ അത് അത് പിന്നെ കുറച്ച് പൈസേന്റെ അത്യാവശ്യം ഉണ്ടായിരുന്നു. ഞാനിപ്പോ എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഇങ്ങോട്ടല്ലേ ചോദിക്കാൻ വരല്. ഇതിപ്പോ ഒരു ഇരുപതിനായിരം രൂപ വേണമായിരുന്നു. അത് സംഭവം എനിക്കല്ല, നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു താത്താക്കാ ഹോസ്പിറ്റൽ കേസ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചപ്പോ എൻ്റെ കയ്യിലാണെങ്കിൽ പൈസ ഇല്ല. ഞാൻ ആ ബൈക്ക് എടുത്തില്ലേ, അതിൽ ഒരുപാട് കടമുണ്ട്. പിന്നെ മാസം മാസം ലോണ് അത് ഇത് പറഞ്ഞിട്ട് ഒരുപാട് അടയ്ക്കാനുണ്ട്. അപ്പൊ എൻ്റെ കയ്യിൽ ഇല്ലാന്ന് പറഞ്ഞു. അത് എങ്ങനെയൊക്കെ ഒന്ന് നോക്ക് മോനെ എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ നമ്മുടെ പണിയെടുക്കണ ഇക്കാലത്തൊന്ന് ചോദിച്ചു നോക്കാം, ഉണ്ടെങ്കിൽ തരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇക്കാലത്ത് ചോദിക്കാൻ വേണ്ടി വന്നതാ.
ഇപ്പൊ ഇരുപതിനായിരമൊക്കെ ഒന്ന് പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോ ഇവിടെ നൊക്കെ സൈറ്റില് പൈസ സാധനങ്ങളൊക്കെ ഒന്ന് ഇറക്കിയിട്ടേ, ഒക്കെ മുതലാളിമാര് ഇപ്പോൾ നമ്മൾ പണിയെടുത്ത് കൊടുക്കുകയാണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും കാശ് അവിടെ നിന്ന് കിട്ടണ്ടേ, റോളിങ് നടക്കുന്നില്ല. പെട്ടെന്ന് ഇരുപതിനായിരം ചോദിച്ചാൽ അവിടെ നിന്ന് ഞാൻ നോക്കട്ടെ, ഒന്ന് ആലോചിക്കട്ടെ, എവിടെയും കിട്ടാനുണ്ടെങ്കിൽ നിന്നോട് ഞാൻ പറയാം.
ഇല്ലക്കാ, ഞാനും ആദ്യം ഇല്ലാന്ന് തന്നെ പറഞ്ഞു. ഇത്രയും വലിയ എമൗണ്ട് ഒക്കെ നമ്മുടെ കയ്യിൽ, ഒന്നാമത് എൻ്റെ കയ്യിലില്ല. പിന്നെ ഇക്ക ഈ ഈ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഇക്കടെ കയ്യിൽ ഉണ്ടാവുമെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ വന്നത്. പിന്നെ ഒരു ഹോസ്പിറ്റൽ കേസ് എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്കാകെ എന്തോ സങ്കടം പോലെ. അത് മാത്രമല്ല, രണ്ടു ദിവസം കഴിഞ്ഞാൽ അവർ എടുത്തു തരും അത്ര, അവർക്ക് എന്തോ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ എങ്ങനെയൊക്കെ ഒന്ന് ഒപ്പിച്ചാട്ട്, രണ്ട് രണ്ട് ദിവസം അതിൽ ഞാൻ ഒപ്പിച്ചു തരാം, എവിടെന്നെങ്കിലും കടം വാങ്ങി തന്നാലും രണ്ട് ദിവസം കൊണ്ട് ഞാൻ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. ആ ഒരു വിശ്വാസം കൊണ്ടാണ് ഞാൻ കടത്ത് വന്നത്. ഇക്കാക്ക് എന്തെങ്കിലും ഇൻട്രസ്റ്റ് പൈസ ആണെങ്കിലും കുഴപ്പമില്ല, അത് ഞാൻ തരാം.
നിന്നിപ്പോ വിശ്വാസം ഇല്ലാണ്ടൊന്നുമല്ല, പൈസ തരാണ്ടത് ഇൻട്രസ്റ്റ് ഒന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല.
ഉം ഉം
നീ എപ്പോ വേണമെങ്കിലും തരുമല്ലോ. നീ ഇപ്പൊ ആദ്യമായിട്ടല്ലേ ഇപ്പൊ ചോദിക്കണത് ഒരു സഹായം, അതൊന്നും കുഴപ്പമുള്ള കേസല്ല.
ഉം
പിന്നെ മോളുടെ പൈസയ്ക്ക് വേണ്ടി അത്യാവശ്യ കേസിന് വേണ്ടി ഒരു കാര്യത്തിന് വേണ്ടി വെച്ചിട്ടുണ്ട് പൈസ. അത് ഞാൻ മോളോടും കൂടെ ചർച്ച ചെയ്തിട്ട് ആ പൈസ റെഡിയാക്കിയിട്ടുണ്ട്.
ഉം ഉം.
ഇനിയിപ്പോൾ അത് കാരണം നീ ബുദ്ധിമുട്ടാകണ്ട. ഹോസ്പിറ്റൽ കേസിൽ അത്യാവശ്യം ചോദിക്കുമ്പോൾ പിന്നെ നമ്മൾ ആ
ആ അതന്നെ, അവരും അങ്ങനെ പറഞ്ഞ കാരണാണ്, ഹോസ്പിറ്റൽ കേസ് എന്നൊക്കെ പറഞ്ഞ കാരണാണ്. എന്നാ പിന്നെ എങ്ങനെയാലും കടം വാങ്ങിച്ചു കൊടുക്കാന്ന് വെച്ചിട്ടാണ് ഇക്കടുത്ത് വന്നത്.
ഇത് കുഴപ്പമുള്ള കേസല്ല, നമുക്ക് റെഡിയാക്കാം. ഞാനിപ്പറ്റി വിഷമിക്കണ്ട. അപ്പൊ ഞാൻ പോയിട്ടേ വരാം.
ഉം.
അതെ ഉപ്പ, ആ ഇക്ക എന്ത് പറഞ്ഞിട്ടാ വന്നിക്കണ്?
ആ ആ അത് മോളെ, അവന് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട് അത്രേ. ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ കേസാ എന്തോ ഇരുപതിനായിരം രൂപ വേണമെന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നു.
എന്തിന് ഇരുപതിനായിരോ?
ആ
ഇരുപതിനായിരം ഒക്കെ എന്തിനാ ഉപ്പ അവർക്ക് കൊടുക്കണത്? ആളെന്നെ ഉപ്പാന്റെ അടുത്ത് പണിക്ക് വരികയല്ലേ, തിരിച്ചു തരുന്നുള്ളത് എന്താ ഉറപ്പ്?
ആശുപത്രി കേസ് പറയുമ്പോ എങ്ങനെ മോളെ കൊടുക്കാൻ നിൽക്കുക? പിന്നെ അവനക്കല്ല അത്ര, അവന്റെ ആർക്കും താത്താക്ക വേറെ ആർക്കും കൊണ്ടാണ് പറഞ്ഞത്. ലോണ് വെച്ച് അങ്ങോട്ട് കിട്ടുത്താണ് തരുന്നാണ് പറഞ്ഞത്. പിന്നെ ബുദ്ധിമുട്ടെന്നൊക്കെ പറയുമ്പോ എങ്ങനെ മോളെ നമ്മൾ കൊടുക്കാണ്ടിരിക്കുക? നമ്മളത് കൊടുത്തു കൊടുത്ത് ശീലിച്ചു പോയില്ലേ? അത് കാരണം കൊടുത്തന്നെയാണ്, നമ്മൾ കൊടുക്കാണ്, തരും എന്തായാലും. ഇവിടെ ഉള്ള പൈസ ഒന്നും ഇരിക്കുന്നില്ലല്ലോ മോളെ. സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട കാരണം ഒക്കെ അവിടെ പണിസ്ഥലത്ത് ഓരോ അവിടെ ഇവിടെ ആയിട്ട് കിടക്കുക പൈസകളൊക്കെ.
ഉം.
അപ്പൊ മോളുടെ ഒരു പീസിനകത്തുണ്ട് പൈസ ഉണ്ടല്ലോ അക്കൗണ്ടില്, അതിലൊരു ഇരുപതിനായിരം റുപ്യ നമുക്ക് മറിച്ച് കഴിഞ്ഞാലേ, അത് കൊടുത്തു കഴിഞ്ഞാൽ മോൾക്ക് ആവശ്യം. ഇപ്പൊ ലോണാ എന്തോ
സഹായം തേടി വന്നൊക്കെ കൊടുക്കന്നെ ഉപ്പ. ഇനിയിപ്പൊ കിട്ടാണ്ടായാലാണ് ബുദ്ധിമുട്ട്. അതാ ഞാൻ പറഞ്ഞത്.
ഇത് കിട്ടും. അവർ ലോൺ എന്താ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് മേടിച്ചു കഴിഞ്ഞാൽ മോളുടെ ആ താത്ത ലോൺ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ താത്തേ.
അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞാൽ മോളുടെ അക്കൗണ്ടിൽ തന്നെ ഇടാൻ പറയാം.
ഉം. എനിക്കും
ആ ഞാൻ പറയാം, കൊടുക്കുമ്പോ തന്നെ പറയാം, അങ്ങനെ അത്യാവശ്യ കേസിനാണ് വെച്ചിട്ടുള്ളത്, ആ പൈസ തരുന്നത്. ഞാൻ പറയുകയും ചെയ്തു, മോളുടെ അക്കൗണ്ടിലാണ് പൈസ ഉള്ളത്, എൻ്റെ കയ്യിലില്ല, എൻ്റെ സ്റ്റോക്കൊന്നും ഇല്ല.
നമുക്കും കൊറേ കാര്യങ്ങളുണ്ടേ. അതൊക്കെ വിട്ടിട്ട് ഇവർക്ക് ഇങ്ങനെ കൊടുത്തിട്ട് അവസാനം കിട്ടിയില്ലെങ്കിലാണ് പ്രശ്നമാവുക. അത്രേ ഉള്ളൂ.
ഇല്ല, അവര് തരും, കുഴപ്പമില്ല.
ശരി ഉപ്പ, എന്നാ അവരുടെ അക്കൗണ്ട് നമ്പർ എന്തെങ്കിലുമൊക്കെ മേടിക്കും, ഞാൻ ട്രാൻസ്ഫർ ചെയ്തിടാം.
ആ ആ
പറഞ്ഞു ചെന്നിട്ട്.
ആ
ആ ഇരിക്ക് ഇരിക്ക്.
എന്താ?
അതെ, ഇപ്പൊ എൻ്റെ അടുത്ത് ഇപ്പൊ കാശൊന്നും ഇല്ല എനിക്കറിയാലോ.
ആ
ഞാൻ ഇപ്പൊ പല ഭാഗത്തേക്കും ഇട്ടിരിക്കുകയാണ് പൈസ.
ഉം ഉം ഉം
അപ്പൊ മോളുടെ അക്കൗണ്ടിൽ പൈസ ഉണ്ട്, അത് കാര്യത്തിന് വെച്ചിരിക്കുകയാണ്.
ഉം
മോ എത്രത്തോളം ചോദിക്കുമ്പോ എങ്ങനെ ഇല്ലാന്ന് പറയാ, നമ്മൾ കൊടുത്ത് ശീലിച്ചിട്ടുള്ളൂ, ഇല്ലാന്ന് ഒരിക്കലും പറയില്ല.
ഉം ഉം
അപ്പൊ ഞാൻ ആ പൈസ റെഡിയാക്കി തരാം, ഇരുപതിനായിരം റുപ്യ. അപ്പൊ അക്കൗണ്ട് നമ്പറോ എന്താ ഉള്ളത് എ ടി എം കാർഡിൽ അയച്ച് തന്നാ മതിയാ?
ഉം. ഇല്ല, അത് ആ ആ എന്നാ പിന്നെ ബാങ്ക് വഴിക്ക് ട്രാൻസ്ഫർ ചെയ്ത് തന്നാലും മതി. ട്രാൻസ്ഫർ ചെയ്ത് തന്നെ ആ താത്താന്റെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിയിട്ട് തരാം.
ആ
അപ്പൊ ആ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്താൽ മതി.
ആ
ട്ടാ, വളരെ ഉപകാരമാവും. ഞാൻ ഇത് അവരടുത്ത് പറയുകയാണെങ്കിൽ അവർ അത്രയും സന്തോഷിക്കും. എന്നാ പിന്നെ ഞാൻ ആ താത്താന്റെ ആ ഇല്ല, അത് രണ്ടു ദിവസം രണ്ട് രണ്ട് ദിവസം കൊണ്ട് അത് റെഡിയാക്കി തരും.
പിന്നെ ലോണ് ഏത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് കിട്ടിക്കഴിഞ്ഞാല് ആ
എൻ്റെ അടുത്ത് അത്രയും ആ താത്ത പറഞ്ഞ് കരഞ്ഞില്ലാന്നേ ഉള്ളൂ, അതുപോലെ പറഞ്ഞു. ഞാനെന്നാ താത്താന്റെ അക്കൗണ്ട് നമ്പറൊക്കെ വാങ്ങിക്കട്ടെ.
ഓക്കെ ഓക്കെ
ആ ഹലോ താത്ത, അത് നിങ്ങളാ അക്കൗണ്ട് നമ്പറൊന്ന് എനിക്ക് അയച്ചിട്ട് തരുമോ? പൈസയുടെ കാര്യം റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഇക്കാലത്ത് ചോദിച്ചിട്ടുണ്ടെന്ന്. ആ പൈസ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളേ അക്കൗണ്ട് നമ്പർ അയച്ചു തരാന്നുണ്ടെങ്കിൽ ഞാൻ ആ ഇക്കാക്ക് അയച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പൈസ അയച്ചു തരും കേട്ടോ. പിന്നെ ആ രണ്ട് ദിവസത്തിൻ്റെ കാര്യം മറക്കരുത് കേട്ടാ. കിട്ടിയ ഉടനെ എനിക്ക് അയച്ചോളോ. ശരി എന്നാൽ. ആ ഇക്കാ പാസ്ബുക്കിൻ്റെ ഫോട്ടോ അയച്ചിട്ടുണ്ടേ.
ഉം.
ഞാനത് ഇക്കാക്കൊന്ന് ഷെയർ ചെയ്യാട്ടാ.
ആ
ആ ഇക്കാക്ക ആ പാസ്പോർട്ടിൻ്റെ അക്കൗണ്ട് നമ്പറിലെ ഫോട്ടോ അയച്ചിട്ടുണ്ട്. ഇക്ക അതിലേക്ക് പൈസ ഇട്ടായിട്ടാ.
ആ വന്നിട്ടുണ്ട് കേട്ടോ, അതിൽ വന്നിട്ടുണ്ട്.
എന്നാ ശരി, എന്നാ ഞാൻ പോട്ടെ എന്നാ.
ആ ഇതിലേക്ക് അയച്ചു തരാം കേട്ടോ.
ശരി. ആ.
ആ അതെ മോളെ, ഞാൻ പണി സൈറ്റിലേക്ക് ഒന്ന് പോയിട്ട് വരാം.
ആ, ഉപ്പ അങ്ങോട്ട് പോവാൻ നിക്ക.
ആ
അതെ ശരി, ഇപ്പൊ വരുമ്പോ എന്തെങ്കിലും മേടിച്ചിട്ട് വായോ.
ആ
ഞാൻ പിന്നെ ആ മറ്റേ ഇക്ക നമ്മളീന്ന് പൈസ മേടിച്ചോണ്ട് പോയിട്ട് തിരിച്ച് തന്നോ ഉപ്പാക്ക്?
ഓ അന്നില്ലേ, അതുവരെ കിട്ടിയിട്ടില്ല, പൈസ കിട്ടിയിട്ടില്ല.
അപ്പൊ എന്താ ഉപ്പ വിളിച്ച് അന്വേഷിക്കാത്ത?
അല്ല മാവ എന്ത് ലോണെന്ത് റെഡിയാക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ, ചിലപ്പോൾ അത് വൈകിട്ടൊക്കെ ആവുമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഉപ്പ അത് വിളിച്ച് അന്വേഷിക്ക. അന്ന് രണ്ടു ദിവസം പറഞ്ഞിട്ട് ഇപ്പൊ എത്ര ദിവസായി?
ആ ഞാൻ വിളിക്കാം എന്തായാലും, വിളിച്ച് ചോദിച്ചു നോക്കാം.
ഉപ്പ അത് വിളിച്ചിട്ട് ചോദിച്ചു.
ഞാൻ പിന്നെ കണ്ടിട്ടുമില്ല, അവൻ പണിക്കും വന്നിട്ടില്ല.
ഉം, നന്നായി. അയ്യോ അതും കൊണ്ട് പോയാ.
ഏ അങ്ങനെ പോണതല്ല, ഒന്നും പോവില്ല. ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഏ എന്നാ പോയിട്ട് വരാം ഞാൻ.
ഉം ഉം ശരി, വരുമ്പോ എന്തെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും മേടിച്ചിട്ട് വായോ.
ആ ആ
ഷോ, ആ ഇക്ക വിളിക്കുന്നുണ്ടല്ലോ. ഹലോ.
ഷെഫീഖ്, നീ എവിടെ? നീ അന്ന് വീട്ടിൽ വന്നിട്ട് പോയ പിന്നെ പിന്നെ കണ്ടിട്ടല്ലോ, പിന്നെ പണി സ്ഥലത്തേക്ക് വന്നില്ല, എന്ത് പറ്റി?
ആ ഇക്ക, ഞാനുണ്ട് ഇവിടെ. ആ എനിക്ക് കുറച്ച് ദിവസം വരാൻ പറ്റില്ല. ഞാൻ വേറൊരു വർക്ക് കിട്ടിയപ്പോൾ അവരെ കൂടെ പോകുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ അവരെ പോയായിരുന്നു.
അന്ന് പൈസ മേടിച്ചോണ്ടായില്ലേ, മോളുടെ ഫീസ് കൊടുക്കാൻ സമയമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എത്ര ദിവസം വേണ്ട തന്നത്, നീ പിന്നെ പണിക്കും വന്നില്ല. ഞാൻ പിന്നെ ഇപ്പം തിരക്ക് കഴിഞ്ഞിട്ട് കൊണ്ട് ചോദിക്കട്ടെ ഇരിക്കായിരുന്നു. ഇപ്പം എന്തായി? ഞങ്ങൾക്ക് ഡേറ്റായി, കൊടുക്കണ്ട പൈസ കൊടുക്കണ്ടേ?
ആ ഇക്ക, ഞാൻ ആ ഇക്കാനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരെന്തോ ലോണിൻ്റെ എന്തോ ഇഷ്യൂ കാരണം കുറച്ച് ലേറ്റ് ആയിന്നാ പറഞ്ഞത്. ഞാൻ ആ ഇക്കാനൊന്ന് വിളിച്ച് ഞാൻ സംസാരിക്കാം.
ആ എന്തായാലും പെട്ടെന്നായിക്കോട്ടെ. മോളെ ഇങ്ങനെ ഫീസ് കൊടുക്കുന്ന കേസ് വിളിച്ച് ചോദിച്ചല്ലോ, ഞാൻ മറന്നിരിക്കായിരുന്നു. മോള് വിളിച്ച് ചോദിച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഈ തിരക്ക് കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കും ഇവിടെ ഫീസ് കൊടുക്കുന്ന ടൈം കഴിയേ, അതാണ്. കുഴപ്പമില്ല, ചോദിച്ചെന്ന് മാത്രം.
ആ ശരി ഇക്ക, ഞാൻ ആ ഇത്താക്കൊന്ന് വിളിക്കട്ടെ. വിളിച്ചിട്ടേ ഞാനൊന്ന് പറയാട്ടാ.
ആ ശരിടാ എന്നാ. ആ പണിക്കെന്നാ വരുന്നത് നീ?
ഇല്ലക്കാ, പൈസേൻ്റെ കാര്യം എങ്ങനെയാണ് ശരിയാക്കട്ടെ. എന്നിട്ട് ഞാൻ രണ്ടു ദിവസം കൊണ്ട് ഇക്കടെ കമ്പനി തന്നെ കയറാം. ആ ശരി എന്നാ.
ഓ, മുരിങ്ങ നിൽക്കുന്നുണ്ട് അവിടെ. ആ ഇന്നാള് കൊമ്പ് അങ്ങനെ വെട്ടിയ കാരണം മുരിങ്ങയില്ല. എന്തെങ്കിലും കിട്ടിയാ ഒരു പിടി കൂട്ടാൻ വെക്കായിരുന്നു. എന്താ ചെയ്യാ, അത് വെട്ടി ഇതാക്കിയില്ലേ, പൊടിച്ച് നിൽക്കുന്നുണ്ട്. ഫോണടിക്കണ്ടല്ലോ, ആര് വിളിക്കണാവോ ഈ നേരത്ത്? ഹലോ
ഹലോ ആയിത്താ, എന്താ നിങ്ങൾ ഫോൺ വിളിച്ചെടുക്കാത്തത്? നിങ്ങളെ വിശ്വാസത്തിന്റെ പേരിലല്ലേ ഞാൻ പൈസ തന്നത്. ആ ഇക്ക പൈസ ചോദിച്ചിട്ട് എന്നെ എപ്പോഴും വിളിക്കലാ.
മോനെ, ലോണ് വെച്ചത് എന്ന് കിട്ടും. ഇന്ന് കിട്ടിയാലും എന്തായാലും നിന്റെ പൈസ ഒന്ന് വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ കൊണ്ട് എത്തിക്കാം മോനെ. ഇജ്ജ് പേടിക്കണ്ട, എൻ്റെ പൈസ കൊണ്ടൊന്നും ഞാൻ ആട് വിടില്ല. അതിൽ നീ ബേജാറാകാതെ എന്തായാലും നിന്റെ പൈസ ഞാൻ തരും. ലോണ് വെച്ച പൈസ എനിക്ക് ശരിയാവും ശരിയാവും പറഞ്ഞില്ലേ, ഇന്നെന്തായാലും ഉറപ്പായിട്ട് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഷോ, എന്താ ഇങ്ങനെയൊക്കെ പറയണത്?
താ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ എങ്ങനെയാലും ഇട്ട് തന്നോളൂട്ടാ. ആ ഇക്കാക്ക് ഞാൻ വിളിച്ച് പറയാ വൈകുന്നേരത്തിനുള്ളിൽ കിട്ടുന്നു. നിങ്ങൾ ഇങ്ങനെ സമയം പറഞ്ഞ് ആ സമയത്തിനുള്ളിൽ കിട്ടാണ്ടാകുമ്പോ അത് ഭയങ്കര ബുദ്ധിമുട്ടാട്ടാ. നിങ്ങൾ ഹോസ്പിറ്റൽ കേസ് എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ അത്രയും എൻ്റെ കയ്യിൽ പൈസ കയ്യിലില്ലാണ്ട് ആ ഇക്കാൻ്റെ നിന്ന് കൈ കടം വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഞാൻ അയച്ചു തന്നത്. നിങ്ങളൊരു വിശ്വാസം കളയുന്ന പോലെ കാണിക്കല്ലേട്ടാ.
അതേ മോനെ, എന്ന് പൈസ കിട്ടുന്നു നിന്റെ വൈകുന്നേരം അവനിക്ക് നിന്റെ പൈസ നിന്റെ അക്കൗണ്ട് നമ്പറൊന്നും ഇങ്ങോട്ട് അയച്ചു തായോ, അതിലേക്ക് ഞാൻ ഉമ്മട്ട് തരാം. ഈ എന്തിങ്ങനെ നമ്മളെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നവരല്ലേ? ഈ പൈസയുടെ അതിന് വേണ്ടിയിട്ട് മോൻ എന്തോ ഒരു ഇടങ്കേറിട് പോലെ വർത്താനം പറയണ്. താത്ത അങ്ങനെ പറ്റിക്കല ആളൊന്നും അല്ല കേട്ടാ.
താത്ത പറ്റിക്കണതാണോ ഇല്ലയെന്നല്ല, നമ്മളൊരു വിശ്വാസം ഉണ്ടല്ലോ താത്ത.
ഈ തന്നെ പറഞ്ഞില്ലേ എന്നെ പ
ആ വിശ്വാസം നമ്മളെങ്ങനെയും നോക്കണ്ടേ?
ഇനി നിന്നെ വിളിക്കാനുള്ളൊരവസ്ഥ എത്തിക്കില്ല. വൈകുന്നേരത്തിനുള്ളിൽ നിന്റെ പൈസ നിന്റെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ടാവും കേട്ടാ. ഈ ബേജാറാകണ്ട. നിന്റെ ലോണ് ശരിയായിട്ടുണ്ട്. ആ ലോണ് പൈസ കിട്ടിയത് നിന്റെ അക്കൗണ്ടിലേക്ക് ഉമ്മ ഞാൻ പൈസ ഇട്ടോണ്ടിട്ടാ ഇത്താ. ഏ ഇത്താനെ നീ ഇങ്ങനെയൊന്നും വിചാരിക്കല്ലേ. ഇത്താനെ കുറിച്ചിട്ട് നിനക്ക് അറിഞ്ഞിട്ടാണ് നീ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാ. ശരി, ഉറപ്പായിട്ട് നിന്റെ പൈസ ഞാൻ ഇട്ട് തരാം.
ആ ആ ശരി താത്ത, എനിക്ക് പൈസ ഇട്ടോളൂ കേട്ടോ.
ശരി എന്നാ വെച്ചോ.
അത്രയും ബുദ്ധിമുട്ട് അത്രയും ഇത് അനുഭവിച്ച കാരണമാണ് ഞാൻ അങ്ങോരടുത്ത് ഒരു സമയം പറയുമ്പോ ആ സമയത്ത് കൊടുക്കാൻ പറ്റാണ്ടാവുമ്പോ അങ്ങോട്ട് എന്താ പറയാ, അതൊരു നന്ദികേട് പോലെയല്ലേ.
ആ ആ ഇല്ല ഇല്ല, ഇനി വിളിക്കാനുള്ള
അതുകൊണ്ടാണ് കേട്ടോ. ഇക്ക വൈ- താത്ത എന്തായാലും എത്തിച്ചോളാം, വൈകുന്നേരം എന്തായാലും അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തോളൂ കേട്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
ശരി എന്നാ, ശരി എന്നാ.
ഓ ചെക്കൻ വിളിച്ചോണ്ടേ കിടക്കണ്, വിളിച്ചോണ്ടേ ഇരിക്കട്ടെ. ഇങ്ങനെ എന്നെ പറ്റിക്കുന്നതിന് എന്നെ പറയാൻ പറ്റാത്തൊക്കെ പറയുമ്പോഴേ അവനക്ക് ഞാൻ പൈസ കൊടുക്കില്ല.
ഏ ആ ഇത്തല്ലേ ഫോണ്? ആ താത്താനൊന്ന് വിളിച്ചു നോക്കാലോ എടുക്കണ്ടോന്ന്.
ഓ ഈ ചെക്കൻ്റെ അടുത്ത് പൈസ മേടിച്ചത് ഒരു തൊയിലും തരുന്നില്ലല്ലോ പഠിച്ചവനെ. വേറെ പണിയില്ല, അവിടെ കിടന്ന് വിളിക്കട്ടെ. ഏത് നേരം വിളിക്കന്നെ പൈസ തന്നു പറഞ്ഞിങ്ങനെ.
ആ താത്ത, എന്താ താത്ത നമ്മള് ഫോൺ വിളിച്ചെടുക്കാനൊന്നും പറ്റില്ല അല്ലേ?
മോനായിരുന്നോ? ഞാൻ കണ്ടില്ല. മോൻ വിളിച്ച്, പക്ഷെ ഞാനേ വീട്ടിൽ പോയിട്ട് എടുക്കാന്ന് വെച്ചിട്ടേ കട്ടാക്കിയതാ മോനെ. എടുക്കാത്തതല്ല, റോട്ടിൽ കൂടെ വെച്ചിട്ട് എടുക്കണ്ടെന്ന് വെച്ചിട്ടേ വീട്ടിൽ പോയിട്ട് മോനക്ക് വിളിക്കാന്ന് വെച്ചിട്ട് എടുക്കാത്തതാ.
ഞാൻ രാവിലെ വിളിച്ചപ്പോ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു? അവർക്ക് പൈസ അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞല്ലേ രണ്ടു ദിവസം കൊണ്ട്. ഇതെന്താ ഫോൺ വിളിച്ചെടുക്കാത്തത്? ഇങ്ങനെയൊന്നല്ലല്ലോ അന്ന് സംസാരിച്ചത്. പറഞ്ഞ പോലെ ഒന്നല്ലല്ലോ ഇത്താ പ്രവർത്തിക്കണത്. നിങ്ങളുടെ വാക്കിന്റെ പുറത്തല്ലേ ഞാൻ ആ മുതലാളിന്റെ അടുത്ത് പൈസ വാങ്ങിച്ച് നിങ്ങൾക്ക് തന്നത്. രണ്ടു ദിവസം എന്ന് പറഞ്ഞിട്ടിപ്പോ വിശ്വാസം നഷ്ടപ്പെട്ട പോലെ ആയില്ലേ? നിങ്ങൾ എന്തിങ്ങനെ പൈസ ചോദിക്കുമ്പോ ഇങ്ങനെയൊന്നല്ലായിരുന്നല്ലോ. മനസ്സ് നാണം കെട്ട പോലെ ആയില്ലേ? അങ്ങോട്ട് പൈസ ചോദിക്കുമ്പോ ഞാൻ അതെപ്പ തരാം, വൈകുന്നേരം തരാം, നാളെ തരാം എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ വിളിക്കുമ്പോ നിങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാ. എന്തൊരു വാക്കിനൊരു വ്യവസ്ഥയില്ലാത്ത പോലെ.
മോനെ, എൻ്റെ പൈസ ശരിയാക്കാൻ വേണ്ടി ഞാൻ പോവുക. ലോൺ വെച്ചിട്ടുണ്ടല്ലോ, ഞാൻ ലോൺ വെച്ചെന്ന് പറഞ്ഞില്ലേ?
ഉം, അതെ.
അപ്പൊ അതൊന്ന് ശരിയായിട്ട് എന്നെ വിളിക്കാന്ന് പറഞ്ഞപ്പോ എന്തായിന്ന് ചോദിക്കാൻ പോകാണ്. ലോണ് വെച്ചല്ലേ മോനെ, അവര് പറയും രണ്ടു ദിവസത്തിനുള്ളിൽ ശരിയാക്കി തരത്താന്ന്. നിന്നോട് ഞാൻ പറഞ്ഞത് ശരിയാണ്. അവര് ഇപ്പൊ എന്നെ വിളിക്കണ, ഞാൻ ചെന്ന് ചോദിച്ചപ്പോ പറയണ രണ്ടു ദിവസം കഴിയട്ടെ താത്ത, ലോണല്ലേ, അവിടെ വന്നിട്ടില്ല, ഇവര് വന്നിട്ടില്ല, എൻ്റെ എന്താ സെസ്റ്റ്മെന്റ് എന്താ വന്നിട്ടില്ല എന്നൊക്കെ പറയണേ. മോൻ പേടിക്കണ്ട, മോൻ്റെ അടുത്ത് മേടിച്ച കാശ് ഞാൻ തരും. അതിനെന്നെ ഞാനിപ്പോ പോയിട്ട് വരുന്നേ. അപ്പോഴാണ് നീ വിളിച്ച് വിളിച്ചപ്പോ എന്തായാലും വീട്ടിൽ പോയി വിളിക്ക, റോട്ടിൽ വെച്ച് എടുക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ എടുക്കാണ്ടിരുന്നത്. അതിനിപ്പോ ഈ ഇത്ര മാത്രം എന്നോട് ചൂടാകേണ്ട ആവശ്യമൊന്നുമില്ല. എന്റെ പൈസ ഞാൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നിരിക്കും.
എന്താണ് താത്ത നിങ്ങൾ നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് അത് ഇത് എന്നിട്ട് ഓരോന്ന് പറഞ്ഞിട്ടിരുന്നോ? വാക്കിന് ഇത്തിരി വിശ്വാസം വേണ്ട താത്ത. നിങ്ങൾ അങ്ങനെ പറഞ്ഞ കാരണല്ലേ നമ്മളൊരു വിശ്വസിച്ചിട്ട് അവരിൽ നിന്ന് വാങ്ങിയത്. ഞാൻ അവരിൽ നിന്ന് കടം വാങ്ങാറുള്ളതാ, വാങ്ങിയിട്ട് കറക്റ്റായിട്ട് കൊടുക്കാറുണ്ട്. ആ വിശ്വാസമുള്ള കാരണാ ഇത്ര വലിയൊരു എമൗണ്ട് ഇരുപതിനായിരം രൂപ വാങ്ങി ചോദിച്ചപ്പോൾ അവർ തന്നത്, അത് നിങ്ങൾക്ക് തന്നതും. ഇപ്പൊ നിങ്ങളതൊരു വിശ്വാസം ഇല്ലാത്ത പോലെ എന്നെ ആക്കിയില്ലേ? എന്തായാലും ഞാൻ ആ പൈസ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ സ്റ്റേറ്റ്മെന്റോ എന്തോ റെഡിയാക്കിയിട്ട് ആ പൈസ എനിക്ക് തരാൻ നോക്ക് ട്ടാ. ഇനി എന്നെ ചോദിക്കാൻ ഇടവരുത്തല്ലേ താത്ത.
ഇനി ചോദിക്കാനൊന്നും ഇടവരത്തില്ല മോനെ. തരാ പൈസ തന്നെന്ന് പറഞ്ഞിട്ട് റോഡ് നടു റോട്ടിൽ നിന്നിട്ട് മോൻ അങ്ങനെയൊന്നും പറയരുത് കേട്ടാ. പൈസ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ തിരിച്ചു തരും. പക്ഷെ ഈ പറഞ്ഞ വാക്കൊന്നും ഇതാകരുത് കേട്ടാ. ഞാൻ റോട്ടിൽ വെച്ച് ഫോൺ എന്നെ എടുക്കാണ്ട് വീട്ടിൽ പോയി വിളിക്കാന്ന് പറഞ്ഞിട്ട് പോണവളാ.
അതെ, ആ ഇതെനിക്ക് കിട്ടണം.
മോൻ നടു റോട്ടിൽ നിന്നിട്ടാണ് ഇപ്പൊ എന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തണത്.
അതെ താത്ത, ഇതെനിക്ക് കിട്ടണം. നിങ്ങളെ ഹോസ്പിറ്റൽ കേസാണെന്ന് പറഞ്ഞിട്ട് അത്രയും കരഞ്ഞ പോലെ എൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴേ നിങ്ങളുടെ മനസ്സലിവ് തോന്നിയിട്ട് ഞാൻ പൈസ തന്നല്ലോ. ഇതെനിക്ക് കിട്ടണം താത്ത, കിട്ടണം. ഇത്താ പറയുമ്പോ ദേഷ്യം വന്നിട്ട് കാര്യമില്ല. നിങ്ങളെ കാണിച്ചതിനാണ് ഞാൻ ഈ മറുപടി പറഞ്ഞത്. ആരും ഇതേപോലെ പറ്റിക്കരുത് ട്ടാ. പൈസ വാങ്ങിയിട്ട് രണ്ടു ദിവസം കൊണ്ട് തരാ അങ്ങനെ പറഞ്ഞ ആരെയും പറ്റിക്കരുത്. നിങ്ങളുടെ ആരും സ്വർണം വാങ്ങണം അത് വാങ്ങണം ഇത് വാങ്ങണം എന്നൊക്കെ പറഞ്ഞില്ലേ, അവരിന്നൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എന്നെയും നിങ്ങൾ ഈ അവസ്ഥയിൽ എത്തിച്ച്. എന്തായാലും ആ പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എനിക്ക് പൈസ അത് ഇനിയും വലിപ്പിക്കാണ്ട് ഇത്ര നേരത്തെ തന്നോളൂട്ടാ. എൻ്റെ ആവശ്യങ്ങൾക്ക് അത് വലിയൊരു എമൗണ്ടാ. നിങ്ങൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല ട്ടാ. എത്രയും പെട്ടെന്ന് ആ പൈസ എത്തിക്കാൻ നോക്ക് താത്ത.
നീ പോടാ, ഞാൻ പൈസ തരില്ല എന്ന് വെച്ചിട്ട് തന്നെയാ. നീയേ എന്നെ റോട്ടിൽ നിന്നിട്ട് ചോദ്യം ചെയ്ത കാരണം തീരെയും തരില്ല. ഇപ്പൊ അടിക്കും പോലെ മേടിച്ചിട്ട് നീ മേടിക്കാൻ വന്നിരിക്കുന്നവരെ.